Hello dearies, welcome back to my channel ഉപ്പും തേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഫിലിമിന് റിവ്യൂ പറയുക എന്ന് പറയും. എനിക്ക് തമിഴിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും ആടുജീവിതത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ, ആ ഫിലിം കാണാൻ പോകുന്നതിൻ്റെ ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഉണ്ട് അതിൽ. പിന്നെ ഫുഡ് കഴിക്കുന്നതും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടൊക്കെയാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കുഞ്ഞു വീഡിയോസും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസ് വരുമ്പോഴേക്കും നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കമാൻ.
ഞാൻ ഗെറ്റ് റെഡി എന്ന് പറയുമ്പോഴത്തേക്കും വലിയ സിമ്പിളായിട്ട് വലിയ ഹെവി ആയിട്ടൊരു ഗെറ്റ് റെഡി ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ആദ്യം എല്ലാവർക്കും അറിയാമല്ലോ, അതിന് മുമ്പേ ഞാൻ ഗെറ്റ് റെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ തന്നെ ആദ്യം ഒരു ക്രീം യൂസ് ചെയ്യും. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ടാനിൻ്റെ ക്രീമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എല്ലാവർക്കും അറിയാം, ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ജോബിനും കൂടെ പോകുന്നത് കൊണ്ട് വെയിൽ കൊണ്ടിട്ട് നന്നായിട്ട് ക്ഷീണമുണ്ട് എൻ്റെ ഫേസിൽ. പിന്നെ ഞാൻ ഐബ്രോ എനിക്ക് പുരികം കുറവായത് കൊണ്ട് ഐബ്രോ ഞാൻ ചെയ്യുന്നത് നമ്മൾ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അതുപോലെ ഞാൻ ഇടുന്നത് മറ്റേ റിബൺ കെട്ടി വെച്ച പോലത്തെ ഒരു മോഡലിലുള്ള കമ്മലാണ് കേട്ടോ. 15 രൂപയേ ഉള്ളൂ, വലിയ പൈസയൊന്നുമില്ല. പിന്നെ ഐലൈനർ എഴുതുക, ലിപ്സ്റ്റിക് ഇടുക, ഇത്രയും മാത്രമേ ഉള്ളൂ എൻ്റെ ഗെറ്റ് റെഡി എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ എഴുതുന്നൊരു പാഴി തന്നെയാണ്. പിന്നെ ഞാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഇതാണ്. കണ്ട ഒരു പേന പോലെ ഇരിക്കും, പക്ഷേ അതൊരു മസ്കാരയാണ് കേട്ടോ. ഇത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ മസ്കാരയൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ഐബ്രോ മാത്രം ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ടാണ് പുറത്ത് പോവാറ്. പിന്നെ അനിയൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കൂടെ ഫിലിം കാണാനായിട്ട്. അപ്പോൾ അവരവിടെ നിന്ന് ജോബ് പ്ലേസിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ അവിടെ എത്തണമെന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നേ എൻ്റെ ബർത്ത്ഡേക്ക് ചെയ്ത ഗെറ്റ് റെഡിക്ക് എൻ്റെ കൂട്ടുകാരി ഇസബെല്ല എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് സ്യൂട്ടാവുന്നുണ്ടായിരുന്നു. എനിക്ക് പുറത്ത് പോകണമെങ്കിലും ഇപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരുങ്ങിയാലും എല്ലാത്തിനും മാച്ച് ആവുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ഞാനെന്താ ഐലൈനർ വെച്ചിട്ട് ഒരു കുഞ്ഞു പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ പൊട്ട് അങ്ങനെ വെക്കാറില്ല, ഇതേപോലെ ഐലൈനർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പൊട്ട് വെക്കുന്നത് വളരെ റെയറാണ് ഞാൻ പൊട്ട് വെക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയണം, നമ്മളെ ഹെയർ നമ്മൾ കോമ്പ് ചെയ്യണ സമയത്ത് ഇത്രയും അകന്നൊരു കോമ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മളെ ഹെയർ പൊഴിയുന്നത് കുറയ്ക്കാം, അത്രയും നല്ല. പിന്നെ അവിടെ ചുറ്റിനും ഞാൻ ഈ ഇത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചുറ്റിനും അച്ചാമ്മ, അച്ഛൻ, അമ്മ, ആദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹെയർ കോമ്പ് ചെയ്ത ശേഷം ലാസ്റ്റ് പോകുന്ന നേരത്ത് സ്പ്രേ പെർഫ്യൂം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് പെർഫ്യൂമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന പെർഫ്യൂം എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ അനിയൻ്റെ പെർഫ്യൂമാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി നമ്മൾ സ്പീഡിന് പോകണം, കാരണം അവർ ജോലി കഴിഞ്ഞിട്ട് എത്താൻ സമയമായി എന്ന് പറഞ്ഞ് ഇറങ്ങി ഇറങ്ങി ഒന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അവർ എത്തിക്കാണുമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമ്മൾ 7:15-നാണ് ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പോവുകയാണ്. മാക്സിമം ആദീനെ വെച്ചിട്ട് ഒരു മാക്സിമം സ്പീഡൊക്കെ അല്ലേ പോകാൻ പറ്റുള്ളൂ, മിനിമം സ്പീഡല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക്. പിന്നെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രീൻ ഫീൽഡിൽ, കഴക്കൂട്ടം ഗ്രീൻ ഫീൽഡിലുള്ള തിയേറ്ററിലാണ് കേട്ടോ പോണത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഗ്രീൻ ഫീൽഡിലെ തിയേറ്ററിൽ പോകുന്നത്. അങ്ങനെ ഞാനിത് ഈ സൈഡ് റോഡ് സൈഡിലിട്ട് ഗ്രീൻ ഫീൽഡിനകത്ത് കയറിയിട്ടുള്ള അവിടുത്തെ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് ഈ അനിയൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെയും അനിയനെയും ഒക്കെ ഞാൻ വെയിറ്റ് ചെയ്ത് വേറിറങ്ങി. ഇവരെ വിളിക്കണ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ എത്തിയിട്ടാണ് വിളിക്കുന്നത്, എത്താറായിട്ടാണ് വിളിക്കുന്നത്. ഞാൻ പിന്നെ ആദ്യം അവിടെ ഒരു റീലൊക്കെ ചെയ്യാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഞാനും ആദ്യം ഇങ്ങനെ ഇരുന്ന് കാത്തിരുന്ന് വട്ടായി, ആരെയും കണ്ടില്ല. അവസാനം സമയമായപ്പോഴാണ് അവർ എത്തിയത്. ഒരു 5 മിനിറ്റുള്ളപ്പോഴാണ് അവർ ഓടിയെത്തിയത്. അതുകൊണ്ട് അവരുടെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കറക്റ്റ് പറ്റിയില്ല. പിന്നെ ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോഴത്തേക്ക് നിറയെ ഈ തിയേറ്ററിൻ്റെ മുകളിൽ ഇതുപോലെ എല്ലാ നടന്മാരെയും വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏത് നടന്മാരെ കണ്ടാലും എൻ്റെ കണ്ണുടക്കുന്നത് ഒരൊറ്റ നടനിലായിരിക്കും, വേറെ ആരുമല്ല, ദളപതി. ദളപതിയുടെ അടുത്ത് എൻ്റെ കണ്ണ് പോകത്തുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇത് തിയേറ്ററിനകത്തോട്ട് കയറി. അപ്പോൾ കൂടെ എന്ന് പറയുമ്പോൾ അനിയൻ, അനിയൻ്റെ കൂട്ടുകാരൻ, പിന്നെ അനിയൻ്റെ കൂട്ടുകാരി, അനിയൻ്റെ കൂട്ടുകാരിയുടെ അമ്മയും മകളും ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ആദ്യം ഇത്രയും പേരാണ് നമ്മൾ സിനിമ കാണാൻ പോയത്. അപ്പോൾ എല്ലാവരും, അപ്പോൾ എനിക്ക് തിയേറ്റർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കുഞ്ഞു തിയേറ്ററാണ്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ അകത്ത് കയറി ആദ്യം അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നത് മൊത്തം കഴിക്കാൻ അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. പിന്നെ അതിനകത്ത് കയറിയ സമയത്ത് ആടുജീവിതത്തിൻ്റെ നോവലുണ്ടായിരുന്നു കേട്ടോ, ഗോഡ് ലൈഫ് ബെന്യാമിൻ്റെ ആ ബുക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ കൊക്കക്കോള, പോപ്കോൺ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്ററിൽ കയറി. തിയേറ്റർ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു തിയേറ്ററാണ്. എനിക്ക് അത്ര തിയേറ്റർ അങ്ങോട്ട് അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഫിലിം തുടങ്ങിയ സമയത്ത് സൗണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അപാര സൗണ്ട് എഫക്റ്റായിരുന്നു, പൊളിയായിരുന്നു കേട്ടോ. അതുപോലെ അനിയൻ്റെ കൂട്ടുകാരി ശരണ്യയുടെ മകളാണ് അത്, അന്നക്കുട്ടി. പിന്നെ ആദ്യം രണ്ടുപേരും കൂടെ അടുത്തിരുന്ന് ചർച്ചകളായിരുന്നു. ഫിലിം പകുതി എങ്ങാണ്ടേ കണ്ടുള്ളൂ, ബാക്കി അത് മൊത്തം അവർ ചർച്ചകളായിരുന്നു. എന്താണ് ചർച്ച ചെയ്യുന്നത് അറിയത്തില്ല. അങ്ങനെ ഫിലിം കഴിഞ്ഞു. ഫിലിം കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് എണീക്കാൻ തോന്നില്ല, അത്രയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വഴിയെ അതിൻ്റെ റിവ്യൂ ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. പിന്നെ എന്തായാലും എനിക്ക് അവിടെ എന്തായാലും ഞാൻ സെൽഫി എടുക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ എന്തായാലും അവിടെ സെൽഫിയും ആ വീഡിയോസൊക്കെ എടുത്തു. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് പൃഥ്വിരാജിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഫിലിമോട് കൂടി. പിന്നെ ഹബീബീസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നേ.
നൈറ്റ് നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഹബീബീസ് എന്ന് പറയുന്നത് അത് കഴക്കൂട്ടത്ത് തന്നെയാണ്. കഴക്കൂട്ടത്ത് നമ്മൾ ഗ്രീൻഫീൽഡും കഴിഞ്ഞു പോകണം. കഴക്കൂട്ടത്തിൽ പോകുന്ന റൂട്ടിലെ വഴിയരികിൽ തന്നെയാണ് ഹബീബീസ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് നോമ്പിൻ്റെ പലഹാരങ്ങളൊക്കെ ഉണ്ട്, നോമ്പ് തുറക്കുന്നതിൻ്റെ. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ അപ്പം പൊറോട്ട ആണ് ഓർഡർ ചെയ്തത്. കൂടെ ചില്ലി ചിക്കനാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ മാത്രം കോഫിയും ബാക്കി എല്ലാവരും ചായ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദിയും അന്നക്കുട്ടിയും ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ എന്താ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് മയോണൈസ് ഷവായും ഓർഡർ ചെയ്തു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സിനെല്ലാം പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ആ ഒരു ഫിലിമിൽ പല സീനുകളിങ്ങനെ ഓടി മറയുന്നുണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ ഗെറ്റ് റെഡിയും ഫിലിം കാണാൻ പോയതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് ഫിലിമിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാം. ഓക്കെ, അപ്പോൾ ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ മെയിനായിട്ട് പൃഥ്വിരാജിൻ്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, I mean അങ്ങനെ കണ്ടിട്ടില്ല, എന്നാലും ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ലാസ്റ്റ് ടൈമിലാണ് കാണിക്കുന്നത്. അതിൽ ഞാൻ എന്താ പറയാ, എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ സ്വയം ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ തിയേറ്ററിൽ ഇരുത്തി സ്ക്രീനിൽ നോക്കി ഇങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട്. അത്രയും അടിപൊളിയായിട്ടാണ് ആ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്തിരിക്കുന്നത്. ആ മനുഷ്യനെ സമ്മതിക്കണം, ഒരു കോംപ്രമൈസും കൊടുക്കാതെ കട്ടയ്ക്ക് നിന്നു എന്നുള്ള ഒരുപാട് റിവ്യൂസും റീൽസും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്ര ഹെവി ആയിരുന്നു, കാണാൻ ഞെട്ടിപ്പോയി ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും. അതുപോലെ പൃഥ്വിരാജിന്റെ കൂടെ തന്നെ അഭിനയിച്ച ഗോകുൽ, ആ പുള്ളിക്കാരൻ ഒരു രക്ഷയില്ല, ഭയങ്കര ആക്ടാണ്. അയാളുടെ ആക്ട് ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫിൽ ഗോകുലിന്റെ ആക്ട് ഒരുപാട് ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്, പൊളിയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് കുറേ ലാസ്റ്റ് വന്നിട്ട് ഒരുപാട് ഒരു വെപ്രാളവും ടെൻഷനൊക്കെ ഒരു എന്ത് ഭംഗിയായിട്ടാണ് അയാൾ ആക്ട് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കൂടെ തന്നെ അദ്ദേഹം നിർത്താൻ പറ്റിയ ഒരാളാണ് ഗോകുൽ. അത്രയും രണ്ടുപേരും ഒരുപോലെ തന്നെ, ഒരുപോലെയാണെങ്കിൽ കുറച്ചുകൂടെ മുന്നെയാണ് പൃഥ്വിരാജ് എങ്കിൽ പോലും പൃഥ്വിരാജിന്റെ കൂടെ തന്നെ നിർത്താൻ അത്രയും വാല്യൂബിൾ ഉള്ള ഒരാളാണ് ഗോകുൽ. അത്രയും ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫിലിമിലെ കിടിലം ഒരു സോങ് ഉണ്ട്, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. അതിൽ അടിപൊളി വിഷ്വൽസ് ആണ് കാണിച്ചിരിക്കുന്നത്, നല്ല വിഷ്വൽസ് ആണ്. അപ്പോൾ അത് എല്ലാവരും ഇപ്പോൾ എല്ലാവരും നമ്മുടെ ആടുജീവിതം കണ്ട ആൾക്കാരുള്ളൂ. 95% അതിന് മേലെ 100-ന് മേലെ കണ്ട ആൾക്കാരുണ്ട്. നിന്നെ കാണും എന്ന് പറഞ്ഞിട്ടൊരു ആ സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വൽ എനിക്ക് ഭയങ്കരമായിട്ട് അതിൽ ആ സോങ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കരമായിട്ട് ചെയ്ത് നല്ല നല്ല രീതിയിലുള്ള വിഷൻ അതിനെ കണക്ട് ചെയ്താണ് കൊണ്ടുപോയിരിക്കുന്നത്. ലാസ്റ്റ് ആ ഫിലിം തീരുമ്പോഴത്തേക്ക് വീണ്ടും മരുഭൂമിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കണക്ഷൻ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. അമല പോൾ എന്ന് പറയുമ്പോൾ അമല പോൾ ഒരു പ്രത്യേക തരം ഒരു മുസ്ലിം ക്യാരക്ടറായ ആ ഒരു രീതിക്കുള്ള അത്രയും നല്ല പക്ക ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് അമല പോൾ. നല്ല രസമുണ്ടായിരുന്നു അമല പോൾ. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഇത്രയും ഫിലിം കണ്ടതിൽ ഇപ്പോൾ സാധാരണ ഒരു ഫിലിം ഒരു ആക്ടർ ചെയ്യുമ്പോഴത്തേക്കും സാഡ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് അത് എക്സ്പ്രഷൻ, ചിരിക്കുമ്പോൾ ഇങ്ങനെയാണ് എക്സ്പ്രഷനൊക്കെ നമുക്ക് ഓൾറെഡി ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷേ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. സാഡ് ആയാലും ഹാപ്പി ആയാലും റൊമാൻറ്റിക് ആയാലും എല്ലാം വളരെ ഡിഫറെൻ്റ് ആയ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു. നല്ല ഇതൊരു പ്രത്യേകതയായിരുന്നു ഈ ഫിലിമിൽ പൃഥ്വിരാജിൻ്റെ. നോർമൽ I mean വീട്ടിൽ അദ്ദേഹം മരുഭൂമിയിലോട്ട് അയാളുടെ ജോബിന് വേണ്ടിയിട്ട് മരുഭൂമിയിലോട്ട് പോണതിന് മുന്നേയായിട്ടുള്ള അതിന് മുന്നേയായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കുറച്ച് സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ആക്ടിങ്ങും കാര്യങ്ങളും ഒരു ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആക്ടിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നുകൂടെ കാണണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് സൗണ്ടുകളൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ടായിരിക്കും. വേറെ ഒരു നിവൃത്തിയില്ല, വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ സൗണ്ടുകളൊന്നും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഒന്ന് ക്ഷമിച്ചൊക്കെ നോക്കി ഒരു രക്ഷ നമുക്ക് വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ ഈ സൗണ്ടിലൊക്കെ നോക്കിക്കൊണ്ടൊരു കാര്യമല്ല, അലറി വിളിച്ച് വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആടുജീവിതം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാശ് കൊടുത്ത് കണ്ടതിൽ ഏറ്റവും ഉപകാരപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടായ ഒരു കിടിലം ഫിലിമാണ്. പിന്നെ അതുപോലെ ഇത്രയും അനുഭവിച്ചു, ആ ഒരു പുള്ളിക്കാരൻ അനുഭവിച്ചതിൻ്റെ ഒരു 5% പോലും ഫിലിമിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ ഫിലിമിലെന്ന് പറയുമ്പോൾ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കിളി പറക്കും. അപ്പോൾ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും പോയി കാണണം, അല്ല സോറി കാണണം. കണ്ടവരുണ്ടെങ്കിൽ വീണ്ടും പോയി കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ഇനിയും കാണാൻ ആഗ്രഹമുണ്ട്, ഞാൻ വീണ്ടും പോയി കാണണമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.